ഹലോ ഗൈസ്, ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്ന ഒരു മിനി സൂം, അതായത് മിക്കി pets എന്ന് പറഞ്ഞ ഒരു ഷോപ്പാണ്. പെറ്റ്സിൻ്റെ ഒരു ഷോപ്പ്. നോക്ക്, ഇവിടെ ഒരുപാട് വെറൈറ്റി സ്പീഷീസിനെ നമുക്ക് കാണാൻ പറ്റും. ഇനി നിങ്ങളങ്ങോട്ട് കാണുന്നത് വെറൈറ്റി വെറൈറ്റി ഐറ്റംസിനാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സ്പീഷീസ് വരെ ഇതിലുണ്ട്. നോക്കൂ, പെറ്റ്സ് മാത്രമല്ല, പെറ്റ്സിൻ്റെ ഫുഡ്, പിന്നെ നമുക്ക് ഈ നമ്മൾ അക്വേറിയത്തിലൊക്കെ ഇടുന്ന കല്ലുകൾ, സ്റ്റോൺസ് ഉണ്ട്. പല സൈസിലുള്ള സ്റ്റോൺസ് അവൈലബിൾ ആണ്. പിന്നെ അതിൻ്റെ ബാക്കിലായിട്ട് ബേബി കിഡ്സിന് വേണ്ട ചില ഐറ്റംസ് ഉണ്ട്. ഇത് നോക്ക്, നല്ല വെറൈറ്റി ഫിഷസിനെ കാണാം നമുക്ക്. നല്ല ഭംഗിയാണ് ഇവയെല്ലാം കാണാൻ. നമുക്കിത് ഷോപ്പ് ചെയ്യാം, അതായത് നമുക്കിത് പൈസ കൊടുത്ത് വാങ്ങിക്കാവുന്നതാണ്. അല്ലാതെ നമ്മൾ സൂമിൽ പോകുന്ന പോലെ കാണാൻ വേണ്ടിയിട്ട് മാത്രമല്ല, അത് നമുക്ക് സെയിൽ ചെയ്യാൻ വെച്ചേക്കുന്നതാണ്. ഇതാണ് നിങ്ങൾ വെറൈറ്റി ഐറ്റം കാണിക്കാമെന്ന് പറഞ്ഞത്. ഇതാ നോക്ക്, പ്രതീക്ഷിക്കാത്തൊരു സാധനം. ഇതാ നോക്കിക്കേ, നാലഞ്ച് കണ്ട, നാലഞ്ച് വെറൈറ്റി സ്നേക്സ് ഉണ്ട്. ഇപ്പം നമ്മൾ കണ്ടില്ല, ആമയാണ് കണ്ടത്. ഞാൻ പറഞ്ഞില്ലേ സ്റ്റോൺസ് അവൈലബിൾ ആണെന്ന്, അതാണ് ആ കാണുന്നത്. ഇത് കണ്ടില്ലേ, നല്ല കുസൃതി കുട്ടനായിട്ടുള്ളൊരു മങ്കിയാണ്. നമ്മളെ കണ്ടപ്പോഴത്തെ അതുവരെ അവിടെ അടങ്ങിയിരിക്കും, നമ്മളെ കണ്ടപ്പോഴത്തേന് അത് കളിക്കാൻ തുടങ്ങി. നോക്ക്, ഇതാ അവിടെ കണ്ട എൻ്റെ വേറെ വെറൈറ്റിയാണ്. ഇത് മുള്ളൻപന്നിയാണ് കേട്ടോ. കുട്ടികളെ കൊണ്ടൊക്കെ വന്നാൽ അവർക്കൊരു വേറിട്ടൊരനുഭവമായിരിക്കും ഇതൊക്കെ.
ഇവിടെ പെറ്റ്സിനുള്ള ഗ്രൂമിങ് അവൈലബിൾ ആണ്. പിന്നെ ഇത് ദാ ഈ ഓന്ത് നമ്മൾ ആദ്യം വന്നപ്പോൾ ആ തടിയുടെ കളർ തന്നെയായിരുന്നു, പിന്നെ അത് ഓറഞ്ചായി കണ്ടോ. പിന്നെ ഈ സ്ഥലം വരുന്നത് പത്തനംതിട്ട കുമ്പഴ റോഡ് ആനപ്പാറയിലാണ് ഈ.